തോട്ടക്കാട്ടുകരയിൽ വനിതകൾക്കായി കരാട്ടെ പരിശീലന കേന്ദ്രം തുടങ്ങി. കടുങ്ങല്ലൂർ റോഡിൽ T K R A library ഹാളിലാണ് പരിശീലനം. കേരള കരാട്ടെ അസോസിയേഷൻ പ്രസിഡന്റ് എസ് രഘുകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ട് ഇവിടെ ആലുവായെ സംബന്ധിച്ച് മുൻപ് ആലുവയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് കരാട്ടെ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എറണാകുളം വൈ എം സി എയിൽ കരാട്ടെ പരിശീലകനായിരുന്ന ഞാൻ എഴുപത്തെട്ടില് ആലുവ ഫ്രണ്ട്ഷിപ്പ് ഹൗസിന്റെ ചുമതലയുള്ള റവറന്റ് ഫാദർ ഇഗ്നേഷ്യസിനെ വന്ന് കാണുകയും അദ്ദേഹം അനുവദിച്ചതനുസരിച്ച് ഫ്രണ്ട്ഷിപ്പ് ഹൗസ് ഫേമസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്, നിങ്ങൾക്കറിയാം, നിങ്ങൾക്കെല്ലാം അറിയാം, അതിപ്പോഴും ഉണ്ട്. അതിന്റെ ജിംനേഷ്യത്തോട് ചേർന്നുള്ള ഹാളിൽ കരാട്ടെ ആലുവയിൽ ആദ്യമായിട്ട് തുടങ്ങുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ. ഞാൻ അതിന്റെ പരിശീലകനായിട്ടായി. അപ്പോൾ തീർച്ചയായും ആലുവയുടെ ഭൂമിശാസ്ത്രപരവും കരാട്ടയുടെ ഒരു ഏഹ്, അതിനെ സ്വീകരിച്ച രീതിയും പഠ്യേതര വിധ വിഷയമായിട്ട് കരാട്ടെ ആയിട്ടുണ്ട്. കേരള കരാട്ടെ അസോസി കേരള കരാട്ടെ അസോസിയേഷനെ കേരള സ്പോർട്സ് കൗൺസിൽ സ്പോർട്സ് ഇനമായിട്ട് ആയിരത്തി രണ്ടായിരത്തി പതിനാലില് അംഗീകരിച്ചു. അതിനുശേഷം കുട്ടികൾക്ക്, ഇതിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് അഡ്മിഷന് ഗ്രേസ് മാർക്കും മറ്റ് ആനുകൂല്യങ്ങളും മറ്റ് ഇതര സ്പോർട്സിൽ എന്ന പോലെ ലഭിക്കുവാൻ തുടങ്ങി. ഇതെല്ലാം കരാട്ടയുടെ വളർച്ചയ്ക്ക് പ്രചോദനം ചെയ്തു. ഇപ്പോൾ നമുക്കറിയാം, ഒരു ഗ്രാമപ്രദേശത്ത് ചെന്ന്
പി ഹംസക്കോയ അധ്യക്ഷത വഹിച്ചു. ടിന്റു രാജേഷ്, ശ്രീലത വിനോദ് കുമാർ, doctor Abdul Rasheed, K Manikandan, K K Chandrabose, Shyam Padmanabhan, T A Thomas, Malavika Chandran, doctor Chithra Bose എന്നിവർ സംസാരിച്ചു. ജപ്പാൻ കരാട്ടെ സെന്ററായ ഷിറ്റോറിയുടെ കേരളത്തിലെ അറുപത്തിനാലാമത്തെ ബ്രാഞ്ചാണ് ഈ പരിശീലന കേന്ദ്രം. മാളവിക ചന്ദ്രനാണ് ചീഫ് ഇൻസ്ട്രക്ടർ.
ശരിയായില്ല. ഏതായാലും പോട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ടി കെ ആറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. കാരണം ഇരുപത്തഞ്ച് ലക്ഷം റുപ്യോളം മുടക്കി ഈ ബിൽഡിംഗ് ഒരംഗത്തിന്റെ ഒരു പരിപാടി ഇവിടെ നടത്താൻ സാധിക്കുന്നു എന്നുള്ളത് അഭിമാനകരമായ ഒരു സംഗതി തന്നെയാണ്. ബോസിന്റെ പേരക്കുട്ടികളായതുകൊണ്ട് മാത്രമല്ല, എല്ലാണ്ടും അവർ നമ്മുടെ ഇവിടെ ഈ ക- ഈ ലൈബ്രറിയുടെ എല്ലാ പരിപാടികൾക്കും മിക്ക
Powran News Bureau, Aluva.
Aluva naturals, ആലുവായുടെ ജൈവ കലവറ. തോട്ടയ്ക്കാട്ടുകര, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.